അഫോർഡബിളായിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റണമെന്നുള്ളതാണ്. സാധാരണ ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ ഓൺ ആൻ ആവറേജ് ഒരു 80,000 എബവ് ടു 2 lakh വരെ വരുന്നുണ്ട്. 2,50,000 വരെ വരുന്ന സ്ഥലങ്ങളുമുണ്ട്. നിങ്ങൾ ഒരു വട്ടം തോൽക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ നിങ്ങൾ എവിടേക്കാണ് മിസ്റ്റേക്സ് വരുത്തിയിട്ടുള്ളതെന്നുള്ളത്. ആ മിസ്റ്റേക്സ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള അതേ സിറ്റുവേഷൻ ആയിരിക്കും അടുത്ത വർഷം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. So you need to correct that mistakes and work forward എന്നുള്ളത്. ജനറൽ നോളജ് എവിടെയൊക്കെ ആപ്ലിക്കബിളായിട്ട് വരുന്നുണ്ടോ അവിടെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പ്രിപ്പറേഷനാണ് സിവിൽ സർവീസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഒരു മാസം മുഴുവൻ വന്നിട്ടുള്ളൊരു വാർത്തയെ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേജിൽ ഒതുക്കി കളയും. അപ്പം നമ്മളത് കാണാതെ പഠിക്കേണ്ടി വരും. കാരണം നമ്മൾ ഈ ഒരു മാസം നടന്നത് എന്താണെന്ന് അറിയത്തില്ല.
അറിയില്ല.
ഈ ഒരു മാഗസിൻ വെച്ചിട്ട് ഈ ഒരു 2 പേജ് മാത്രം വായിക്കുന്നത്, അപ്പോൾ കാണാതെ പഠിക്കണം. സിലബസ് അറിഞ്ഞിരുന്നാൽ നമുക്ക് പത്രം വായിക്കുമ്പോൾ പോലും ഇത് റെലവൻ്റ് ആണോ അല്ലയോ നമുക്ക് മനസ്സിലാവും. അതേ ഇൻഫർമേഷൻ ഞാൻ വായിക്കുകയാണ്, ഞാൻ എൻ്റെ മെമ്മറിയിൽ നിന്നും എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്, വേറൊരാൾ വായിക്കുകയാണ്. ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു 3 പേഴ്സ്പെക്റ്റീവ് കിട്ടും. അതിൽ നിന്ന് ബെസ്റ്റ് പേഴ്സ്പെക്റ്റീവിലേക്ക് നമുക്ക് എത്താൻ പറ്റും. സോ കമ്പൈൻ സ്റ്റഡിയുടെ ഏറ്റവും നല്ലൊരു എന്താ പറയുക അഡ്വാൻറ്റേജ് അതാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഗൗതമൻ മോഹനാണ്. അദ്ദേഹം ഒരു കോളേജ് ലെക്ചറായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ IPM IAS അക്കാഡമിയുടെ ഫൗണ്ടറും അക്കാഡമിക് ഹെഡുമാണ്. നമുക്ക് അദ്ദേഹത്തോട് സിവിൽ സർവീസ് എക്സാമിനെ കുറിച്ചും അതിൻ്റെ സ്ട്രാറ്റജീസിനെ കുറിച്ചും ചോദിച്ചറിയാനുണ്ട്. ഈ സിവിൽ സർവീസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് IPM IAS Academy ഒരു ആപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വളരെ അഫോർഡബിൾ റേറ്റിനാണ് നമുക്കിപ്പോൾ ആ ആപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതെങ്ങനെ പർച്ചേസ് ചെയ്യാമെന്നതിനെക്കുറിച്ചും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. Welcome to the show. ഒരു കോളേജ് അധ്യാപകൻ എന്ന നിലയിൽ നിന്ന് ഇപ്പോൾ ഒരു സിവിൽ സർവീസ് ട്രെയിനർ എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല ഒരു IPM IAS ഒരു അക്കാഡമിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജേണി എങ്ങനെയായിരുന്നു? അവിടെ നിന്ന് ഇവിടേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു ആ ഒരു ജേണി? അത് മാത്രമല്ല ഈ IPM IAS എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പേരിടുമ്പോൾ നമ്മൾ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ നിന്നായിരിക്കും ആ പേര് വരുന്നത്.
അതെ,
അപ്പോൾ ഈ IPM stands for എന്താണ്?
അപ്പം IPM നിന്ന് തന്നെ തുടങ്ങാം. IPM എന്ന് പറയുന്നത് ഇന്ത്യൻ പോളിറ്റി മാസ്റ്ററി എന്നാണ്. അപ്പം ഞാൻ ആദ്യം ഇത് തുടങ്ങുമ്പോൾ ഇന്ത്യൻ പോളിറ്റി മാസ്റ്ററി ആയിട്ടാണ് തുടങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊളിറ്റിക്കൽ സയൻസാണ് പഠിച്ചതും ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്നതും പൊളിറ്റിക്കൽ സയൻസ് ആയിരുന്നു. അപ്പം ഇന്ത്യൻ പോളിറ്റി മാത്രം, അതായത് ഇന്ത്യൻ പോളിറ്റി എന്ന് പറയുന്നത് സിവിൽ സർവീസ് എക്സാമിനേഷനകത്തൊരു സബ്ജക്റ്റാണ്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഇത് പഠിപ്പിച്ചു, ഇതിൻ്റെ എൻറ്റയർ കോണ്ടൻറ്റ് ഞാൻ റെക്കോർഡ് ചെയ്തു കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി. ടോപ്പിക് സ്പെസിഫിക് ആയിട്ട് തന്നെ വളരെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഓരോ ആർട്ടിക്കിൾസും എടുത്ത് റെക്കോർഡ് ചെയ്തു. അപ്പം അതിനെയാണ് ആദ്യം ഞാൻ കുട്ടികളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. അപ്പം കുട്ടികളിലേക്ക് അത് എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുട്ടികൾക്ക് അത് മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല. കാരണം സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ പോളിറ്റി മാത്രമല്ലല്ലോ, ഒരുപാട് സബ്ജക്റ്റുകൾ ഇൻക്ലൂഡഡ് ആകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ സബ്ജക്ട്സും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇതിനെ നമുക്കൊരു അക്കാഡമിയാക്കി വളർത്താം എന്നുള്ളൊരു ഐഡിയയിൽ നിന്നാണ് IPM IAS അക്കാഡമിയിലേക്ക് ആക്ച്വലി എത്തിയത്.
ഇപ്പോൾ ഈ ഒരു അക്കാഡമിയിലേക്ക് എത്തി, ഇപ്പോൾ ഒരു ആപ്പ് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, IPM IAS app എന്നാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് പർച്ചേസ് ചെയ്യാനായിട്ട് ആദ്യമൊക്കെ ആർക്കും അറിയില്ല, ഇതിനെക്കുറിച്ചൊരു നോളജും ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പർച്ചേസ് ചെയ്യിപ്പിക്കണം, ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കണം. അപ്പോൾ അതൊരു സ്ട്രഗിളാണ് തീർച്ചയായും.
അതെ,
ഇത്രയും അതുപോലെ ഇപ്പോൾ പറഞ്ഞ ഒരുപാട് സബ്ജക്റ്റ് ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു എക്സാമാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ആ ഒരു സ്ട്രഗിളൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്?
സ്ട്രഗിൾ എന്ന് പറയുമ്പോൾ ആക്ച്വലി ഡെയിലി സ്ട്രഗിളാണ്. അപ്പം എൻ്റെ മെയിൻ സ്ട്രഗിൾ ഈ ഒരു സിവിൽ സർവീസ് അക്കാഡമി തുടങ്ങിയതിന് ശേഷം എൻ്റെ മെയിൻ സ്ട്രഗിൾ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഉദ്ദേശം, അതായത് ഈ ഒരു സംഭവം തുടങ്ങുമ്പോൾ എനിക്കൊരു ഗോളുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലൊരു വിഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ,
ആ വിഷൻ എന്ന് പറയുന്നത് അഫോർഡബിളായിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റണമെന്നുള്ളതാണ്. ഇപ്പം സിവിൽ സർവീസ് എക്സാമിനേഷന് സാധാരണ ഇപ്പം നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങി ഒന്ന് അന്വേഷിച്ച് നോക്കുവാണെങ്കിൽ സാധാരണ ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ ഓൺ ആൻ ആവറേജ് ഒരു 80,000 എബവ് ടു 2 lakh വരെ വരുന്നുണ്ട്. 2,50,000 വരെ വരുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പം അവിടെ എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റില്ല, എല്ലാവർക്കും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ അഫോർഡബിൾ ആക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ പുറത്താണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനിതിന് ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 12,000 റുപ്പീസാണ്. അപ്പോൾ 12,000 എന്ന് പറയുമ്പോൾ ഒരു മാസം ഒരു കുട്ടിക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് 1000 രൂപയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്കൂളിൽ ട്യൂഷൻ ഫീ, വെളിയിലൊരു ട്യൂഷൻ ടീച്ചറിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ അവിടെ കൊടുക്കുന്ന ഫീസിനേക്കാളും കുറവാണ് അല്ലേ?
കുറവാണ് ഇപ്പം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പം 12 മാസത്തേക്കാണ് ഈ ഒരു പ്രോഗ്രാം. ആ 12 മാസത്തേക്ക് 12,000 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആളുകൾക്ക് ഡൈജസ്റ്റ് ആകുക എന്നുള്ളതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം അവർ നോക്കുമ്പോൾ ഇത്രയും വലിയൊരു എക്സാമിനേഷൻ, ഇതിനു വേണ്ടിയിട്ടുള്ള പഠനത്തിന് എവിടെ നോക്കിയാലും ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം. ആ സംഭവം നിങ്ങൾക്ക് എങ്ങനെയാണ് 12,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഈ ചോദ്യത്തെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത്. അപ്പം അവരിതിനെ കാണുന്നത് ചീപ്പ് പ്രോഡക്റ്റാണ്, ഒന്നുകിൽ നമ്മളെ പറ്റിക്കാനായിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചീപ്പായിരിക്കും. ഇങ്ങനൊരു മൈൻഡ് സെറ്റ് ജനറലി മനുഷ്യർക്കുള്ളിൽ വരും. അപ്പം എനിക്കിത് കൊടുക്കാൻ സാധിക്കുന്നത് ഞാനിതിനെ എല്ലാം റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ഓരോ ക്ലാസ്സസും സിലബസ് ബേസ്ഡ് ആയിട്ട് എല്ലാ സിലബസിനെയും കവർ ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കിത് കൊടുക്കാൻ സാധിക്കും. പിന്നെ എൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രഗിളാണ് ഞാൻ ആക്ച്വലി ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത്. അതിന് പറയാനായിട്ടുള്ള കാര്യം, നമുക്കടുത്തുള്ള നമ്മളെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആളുകൾക്ക് പോലും അവർക്ക് പോലും ചിലപ്പോൾ ഡൗട്ട് വരും. കാരണം എങ്ങനെയാണ് ഈ ഒരു സംഭവം സാധ്യമാകുന്നതെന്നുള്ളത്. ഇപ്പോൾ അവർക്ക് ആ ഡൗട്ടില്ല. കാരണം കഴിഞ്ഞ ഒരു 3 വർഷം ഡൗട്ടിലൂടെ തന്നെയായിരുന്നു നമ്മൾ യാത്ര ചെയ്തത്. ഇന്ന് അത് മുഴുവൻ കണ്ടൻറ്റാക്കി നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ആ ഡൗട്ടില്ല. കാരണം അവർക്കറിയാം ഒരു കുട്ടി ഒരു 12,000 രൂപ മുടക്കി ഈ ഒരു ഇത് കോഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ എൻറ്റയർ കണ്ടൻറ്റ് അവർക്ക് അപ്പം തന്നെ അവൈലബിൾ ആണ്. അവർ നാളെ അടുത്ത ആഴ്ചത്തേക്കോ അതിൻ്റെ അടുത്ത ആഴ്ചത്തേക്കോ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, എൻറ്റയർ കണ്ടൻറ്റ് അവർക്ക് അവൈലബിൾ ആണ്. സോ അതായിരുന്നു ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി. പിന്നെ ഡെഫിനറ്റ്ലി അറിയാമല്ലോ, ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത് ദാറ്റ്സ് It's very important. കാരണം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റവന്യൂ ഉണ്ടായിരുന്ന ഒരു കോളേജ് അധ്യാപകനായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ നിന്ന് വളരെ പാഷനേറ്റായിട്ട് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങണം എന്നൊരു വിഷനുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എനിക്കറിയാം ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്. പക്ഷേ ഫേസ് ചെയ്യുമ്പോൾ it's very very difficult. So ആ ഒരു എക്കണോമിക് ക്രൈസിസും ഫിനാൻഷ്യൽ പ്രോബ്ലംസും ഡെഫിനറ്റ്ലി ഒരു പ്രോബ്ലമായിരുന്നു. ഇതൊക്കെയായിരുന്നു മെയിൻലി ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൂടെ വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വീട്ടുകാർ ചോദിക്കുന്നതും നാട്ടുകാരുടെ ക്വസ്റ്റ്യൻസും ഇങ്ങനെ, കാരണം അവരൊക്കെ ചോദിക്കും, നീ എന്താ ചെയ്യുന്നേ, നിനക്ക് ജോലിക്ക് പോകണ്ടേ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റാക്കി അവരെ കാണിച്ചപ്പോഴാണ് ഓക്കെ ഇവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ആളുകൾക്ക് മനസ്സിലാകുന്നത്. സോ ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള സ്ട്രഗിൾസ് എന്ന് പറയുന്നത്.
ഒരു ചലഞ്ചസ് ഏറ്റെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു സക്സസ്സിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
യെസ്,
അപ്പോൾ ഇപ്പോൾ ഈ ആപ്പിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ എല്ലാ കണ്ടൻസും അതിൽ ഓൾറെഡി അപ്ലോഡഡ് ആണെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കുമ്പം സംശയം വരുമ്പോൾ എങ്ങനെയാണ് അത് ദൂരീകരിക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻസ് അതിനകത്തുണ്ടോ? എങ്ങനെയാണ് ആപ്പ് പ്ലേ ചെയ്യുന്നതൊക്കെ?
നമുക്ക് ഡൗട്ട് ക്ലിയറിംഗ് എന്ന് പറയുന്ന സെഷൻസ് ലൈവായിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ഈ കോഴ്സ് വാങ്ങുമ്പോൾ ലൈവായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് കറണ്ട് അഫേഴ്സ് ആണ്. പിന്നെ കറണ്ട് അഫേഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും പത്രത്തിൽ വരുന്ന വാർത്തകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കറണ്ട് അഫേഴ്സിൻ്റെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനെ നമുക്ക് ഒരു കാരണവശാലും റെക്കോർഡ് ചെയ്തിടാൻ പറ്റില്ലല്ലോ, കാരണം അത് അപ്ഡേറ്റ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫേഴ്സ് നമ്മൾ ലൈവായിട്ട് പ്രൊവൈഡ് ചെയ്യും. അതിൻ്റെ റെക്കോർഡിങ്സും അവർക്ക് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. സൂം വഴിയാണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഈ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്. അപ്പോൾ കുട്ടികൾക്ക് ഡൗട്ടുള്ള ഏരിയാസിൽ അവർക്ക് ഡൗട്ട് ചോദിക്കാം, നമ്മളൊരു സെഷൻ അവർക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യും. പിന്നെ മെൻറ്ററിങ് സെഷൻസ് ഉണ്ടാവും. കാരണം ഓരോ കുട്ടിയും അവർക്ക് ഈ എക്സാമിനേഷനോടുള്ള അപ്രോച്ചും എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരും നിൽക്കുന്ന സ്റ്റേജസ് ഡിഫറെൻ്റ് ആണ്, അവരുടെ ഫൗണ്ടേഷൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവർ ഓരോരുത്തരെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ജേർണി അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, എവിടെ നിന്ന് തുടങ്ങണം, ഏതിൽ കൂടുതൽ എംഫസൈസ് ചെയ്യണം. സോ മെൻറ്ററിങ് സെഷൻസ് നമ്മൾ ലൈവായിട്ട് പ്രൊവൈഡ് ചെയ്യും. പിന്നെ എക്സ്പേർട്ട് സെഷൻസ് ഉണ്ട്. നമുക്ക് സിവിൽ സർവീസ് ഓഫീസേഴ്സ് വന്നെടുക്കുന്ന സെഷൻസ് ഉണ്ടാവും, ഗസ്റ്റായിട്ടുള്ള ഫാക്കൽറ്റീസ് വന്നെടുക്കുന്നുണ്ടാവും, സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സ്, അതൊക്കെ നമ്മൾ ലൈവായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ വെൽബീയിങ് സെഷൻസ് ആണ്. ഇപ്പോൾ മോസ്റ്റ്ലി പലയിടങ്ങളിലും കണ്ടുവരാത്ത ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതലുള്ള പ്രശ്നമാണ് ഈ ഒരു അൺസർട്ടൺ എക്സാമാണ്, ഒരുപാട് മെൻ്റൽ പ്രഷറും ട്രോമയൊക്കെ ഉണ്ട്.
ഡിപ്രഷൻ.
അപ്പോൾ ഇതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ it's very difficult. അതിനെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൈക്കോളജിസ്റ്റുകൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു സൈക്കോളജിക്കൽ വെൽബീയിങ് സെഷൻസ് എടുക്കുന്നത്. അതും ലൈവാണ്, അതിൻ്റെ റെക്കോർഡിങ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ. ഇപ്പോൾ സിവിൽ സർവീസ് എക്സാമിനേഷൻ ഒരു പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട് ഒത്തിരി തവണ അറ്റംപ്റ്റ് ചെയ്ത ഒരാളാണ്.
യാ,
അത് മാത്രമല്ല ഇപ്പോൾ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഫെയിലുവർ ആയിപ്പോയി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും എന്തെങ്കിലും ഒരു അഡ്വൈസ് കൊടുക്കാനുണ്ടോ? അടുത്ത നെക്സ്റ്റ് എക്സാമിന് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടൊരു പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഡെഫിനറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച്, അതായത് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യമാണ് നമ്മൾ ഫൗണ്ടേഷൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ NCERT ആണ്. പല ആളുകളും എന്ത് ചെയ്യും, നമുക്ക് ഒരുപാട് റെഫറൻസ് ബുക്കുകൾ അവൈലബിൾ ആണ്. ഡയറക്റ്റ്ലി അവർ റെഫറൻസ് ബുക്കിലേക്ക് പോകും. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൗണ്ടേഷൻ ഇല്ലാതെ ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുക, അത് എന്തായാലും കൊളാപ്സ് ആവും അല്ലേ? അപ്പം ഫൗണ്ടേഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ ഈ നമ്മളുടെ കറണ്ട് അഫേഴ്സ്, പത്രം വായിക്കുക എന്ന് പറയുന്നത്. അപ്പം അതിനും ആളുകൾ ഷോർട്ട് കട്ട് കണ്ടെത്തും. നമ്മളെപ്പോഴും നമ്മുടെ ഒരു ടെൻഡൻസി ആണല്ലോ ഷോർട്ട് കട്ട് കണ്ടുപിടിക്കുക.
അതെ, ഹെഡ്ലൈൻസ് മാത്രം വായിച്ചു പോകുന്ന ആൾക്കാരുണ്ട്.
അപ്പം അതെ ഹെഡ്ലൈൻസ് വായിച്ചു പോകുക. അതേപോലെ മന്ത്ലി കറണ്ട് അഫേഴ്സ് എന്ന് പറഞ്ഞ മാഗസിൻസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പം മാഗസിൻസ് നോക്കുക. നമുക്ക് ഒരു പ്രശ്നം, ഈ മാഗസിൻസ് നോക്കുമ്പോൾ ഒരു പ്രശ്നം, നമുക്ക് മാഗസിൻസിനകത്ത് ഒരു മാസം മുഴുവൻ വന്നിട്ടുള്ളൊരു വാർത്തയെ അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേജിൽ ഒതുക്കി കളയും. അപ്പം നമ്മളത് കാണാതെ പഠിക്കേണ്ടി വരും. കാരണം നമ്മൾ ഈ ഒരു മാസം നടന്ന എന്താണെന്ന് അറിയത്തില്ല.
അറിയില്ല,
ഈ ഒരു മാഗസിൻ വെച്ചിട്ട് ഈ ഒരു 2 പേജ് മാത്രം വായിക്കുന്നത്, അപ്പോൾ കാണാതെ പഠിക്കണം. എന്നാൽ നമ്മൾ പത്രം വായിക്കണം എല്ലാ ദിവസവും. ഈ ഒരു മാസം നടന്നതിൻ്റെ അപ്ഡേറ്റ്സ് അധികം നമുക്കറിയാം, നമുക്ക് മനസ്സിലാക്കുവാണ്, നമ്മൾ പഠിക്കുമല്ല, മനസ്സിലാക്കുവാണ്, കഥ അറിയാം.
എന്താണ് കഥയെന്നറിയില്ല, അതാണ് പ്രശ്നം.
അപ്പം അതുകൊണ്ട് തന്നെ പത്രം വായിക്കണം.
അതെ.
മൂന്നാമത്തെ കാര്യം PYQ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതായത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ഇത് നോക്കാതെയാണ് പലരും വന്ന് എക്സാം എഴുതുന്നത്. അവരൊക്കെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യും. മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് അക്കാഡമീസും ഒരുപാട് റിസോഴ്സസ് ഉണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ, പ്രാക്ടീസ് ടെസ്റ്റുകൾ തരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇവർ ടെസ്റ്റുകൾ എടുക്കും ഒരുപാട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് UPSC എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്നാണ്. അക്കാഡമീസ് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ചോദ്യങ്ങൾ ചോദിക്കും. IPM IAS Academy ഉൾപ്പെടെ നമ്മളൊരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുവാണെങ്കിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത്. പക്ഷേ what you need to understand is how UPSC is asking questions. അപ്പം UPSC ചോദിക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായാൽ, ആ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായാൽ, അവർ എംഫസൈസ് ചെയ്യുന്ന ഏരിയാസ് മനസ്സിലായി കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുമെന്നും ഏതൊക്കെ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുമെന്നും. അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അടുത്ത വർഷത്തെ എക്സാമിനേഷൻ വളരെ ഈസി ആക്കാനായിട്ട് പറ്റും. പിന്നെ തോൽവി എന്ന് പറയുന്നത് പ്രോസസ്സിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ഒരു വട്ടം തോൽക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ നിങ്ങൾ എവിടെയൊക്കെയാണ് മിസ്റ്റേക്സ് വരുത്തിയിട്ടുള്ളതെന്നുള്ളത്. ആ മിസ്റ്റേക്സ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള അതേ സിറ്റുവേഷൻ ആയിരിക്കും അടുത്ത വർഷം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. So you need to correct that mistakes and work forward എന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പോൾ നമുക്ക് ഈ സിവിൽ സർവീസ് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് പോവാറുണ്ട്, എല്ലാ സബ്ജക്റ്റും കവർ ചെയ്ത് പോവാറുണ്ട്. അപ്പോൾ അതുപോലെ PSC exams എഴുതുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ വേറെ ഓഫീസ് എക്സാംസ് ഒക്കെ എഴുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു സിവിൽ സർവീസ് എക്സാമിനേഷന് പഠിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഗുണം ചെയ്യുമോ?
വളരെ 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 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. കാരണം സിവിൽ സർവീസ് എക്സാമിനേഷൻ ഇപ്പോൾ അനീഷ തന്നെ പറഞ്ഞു, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രത്തോളം നമ്മൾ കവർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത്രയും വാസ്റ്റായിട്ട് നമ്മൾ കവർ ചെയ്യുന്നൊരു ഏരിയയാണ്.
ഏരിയ.
ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്ന സബ്ജക്റ്റുകളാണ് Indian polity, history, geography, economy, art and culture, disaster management, science and technology, internal security, ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ വരുന്നൊരു ഏരിയയാണ്. അപ്പം നമ്മളെല്ലാ ഏരിയാസിനെ പറ്റിയും പഠിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു കോളേജിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലായിരിക്കും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എല്ലാ ഏരിയാസിലും നമ്മൾ പഠിക്കുകയാണ്. അപ്പം ഈ പഠനം തന്നെയാണ് നമുക്ക് എവിടെ ആവശ്യമായിട്ട് വരുന്നത്? PSC എക്സാമുകൾക്കും മറ്റുള്ള എക്സാമുകൾക്കും ആവശ്യമായിട്ട് വരുന്നത്. അതായത് ജനറൽ നോളജാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ജനറൽ നോളജ് എവിടെയൊക്കെ ആപ്ലിക്കബിളായിട്ട് വരുന്നുണ്ടോ അവിടെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു പ്രിപ്പറേഷനാണ് സിവിൽ സർവീസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻസിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻ ഇടുന്ന രീതിയിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പം ഇപ്പം LDC എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ സെക്രട്ടറി ടെസ്റ്റിൻ്റെ എഴുതാൻ പോവുകയാണ്, അല്ലെങ്കിൽ KAS എഴുതാൻ പോവുകയാണ്. നിങ്ങൾ സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് അവസാനത്തെ ഒരു 1-2 മാസം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് അനലൈസ് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എന്നിട്ട് അതിന് വേണ്ടി ഒബ്ജക്റ്റീവായിട്ട് പഠിക്കുക. ഓക്കെ, എന്നിട്ട് ആ എക്സാമിനേഷൻ എഴുതുക. കാരണം നോളജ് നിങ്ങൾ പഠിക്കുന്ന ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല, അത് നമ്മൾ അക്യുമുലേറ്റ് ചെയ്യുകയാണ്. അവിടെ നമുക്ക് വേണ്ടത് ഇപ്പം പണ്ട് UPSC ചിലപ്പോൾ ചോദിക്കുമായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ്. പക്ഷേ ഇന്ന് ചിലപ്പോൾ ചോദിക്കുന്ന ആ പ്രോസസ്സാണ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു, ശരിയാണോ? ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു കോംപ്രിഹെൻസീവ് ഔട്ട്ലുക്ക് ഇല്ലാതെ നമുക്കിതിനെ ഇപ്പം ഇനി അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ആ കോംപ്രിഹെൻസീവ് ഔട്ട്ലുക്ക് നമ്മളെ പഠിപ്പിക്കുന്നത് സിവിൽ സർവീസ് എക്സാമിനേഷനിലൂടെയാണ്. സോ അതുകൊണ്ട് തന്നെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഏരിയാസിൽ ഒരുപാട് എക്സാമുകൾക്ക് നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിട്ട് മാറും.
ഓക്കെ. പല കുട്ടികളും കമ്പൈൻ സ്റ്റഡി ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. ഇപ്പോൾ ആപ്പ് വഴി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനായിരിക്കും, കാരണം അവർ മാത്രമായിരിക്കും അതിന് കാശടയ്ക്കുന്നത്.
അതെ
അപ്പോൾ എല്ലാവരെയും കൂടി പിടിച്ചിരുത്തി പഠിപ്പിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല.
അതെ അതെ
അത് മാത്രമല്ല, അതുകൊണ്ടായിരിക്കാം കൂടുതലും പേരും ഈ ഓഫ്ലൈനിലോട്ട് പോകുന്നത്.
അതെ.
ഒരു കോവിഡ് എന്ന് പറയുന്ന ഒരു സമയം വന്നപ്പോഴാണ് ഇവർക്ക് ഓൺലൈനായിട്ട് ഇതൊക്കെ പഠിക്കണമെന്നും ഈ ഒരു ഡിജിറ്റൽ രീതിയിലേക്കൊക്കെ മാറിയത്. അപ്പോൾ ഈ ഒരു ആപ്പിൽ ആ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ആ ഒരു ചലഞ്ചസ് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ഓഫ്ലൈനായിട്ടും കൂടി തുടങ്ങിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കാറുണ്ടോ?
ഞാൻ ആക്ച്വലി അങ്ങനെ എനിക്ക് തോട്ടേ വന്നിട്ടില്ല. കാരണം എൻ്റെ ഒരു motive behind forming this academy എന്ന് പറയുന്നത് അഫോർഡബിലിറ്റിയാണ്. ഞാൻ ഏത് നിമിഷം ഇതിനെ ഓഫ്ലൈൻ ആക്കാൻ ശ്രമിക്കുന്നോ അന്ന് അഫോർഡബിലിറ്റി മാറുമെന്ന്. കാരണം നമ്മളെടുക്കുന്ന സ്പേസ്, നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഇതിനെല്ലാം വരുന്ന എക്സ്പെൻസസ് നമ്മൾ എവിടേക്കായിരിക്കും ഇടുന്നത്? ഓട്ടോമാറ്റിക്കലി സ്റ്റുഡൻസിൻ്റെ ഫീലേക്കായിരിക്കും.
ഇല്ല, അതെ.
സോ ഒരു കാരണവശാലും എനിക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു സെൻറ്റർ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം കോഴിക്കോടുള്ള കുട്ടിക്ക് എൻ്റെ സെൻറ്ററിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർ ട്രാവൽ ചെയ്ത് ഇവിടെ വരണം, ഇവിടെ ഹോസ്റ്റൽ എടുക്കണം. സോ ലോട്ട് ഓഫ് സാക്രിഫൈസസ് അവിടെ വേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ എന്നുള്ളൊരു ആപ്പ് ബേസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓഫ്ലൈനിന് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട് കേട്ടോ, ഞാൻ ഒരിക്കലും അത് ഇല്ലയെന്ന് പറയുന്നില്ല. അത് പഠിക്കുന്ന ആളുകളും ഉണ്ട്, അതിനുവേണ്ടിയിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ ഞാൻ എയിം ചെയ്യുന്നത് ആക്ച്വലി നമുക്ക് സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, നമുക്കിത് പറ്റില്ല, എന്നെയും കൊണ്ട് അവിടെ വരെ പോയി പഠിക്കാൻ പറ്റില്ല, എനിക്ക് ഇത്രയും ഒരു ഫീ താങ്ങാൻ പറ്റില്ല എന്ന് പറയുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനെ ഫോക്കസ് ചെയ്യുന്നത്. അവരിലേക്ക് ഇത് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഫോക്കസ്. പിന്നെ കമ്പൈൻ സ്റ്റഡിയുടെ കാര്യം പറഞ്ഞത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കമ്പൈൻ സ്റ്റഡിയുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അനീഷ ഒരു കാര്യത്തെ വായിക്കുകയാണ്, പത്രത്തിൽ വായിക്കുകയാണ്. അപ്പോൾ അനീഷയ്ക്കൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാകും. അനീഷയുടെ ജീവിതത്തിൽ മെമ്മറീസിൽ നിന്നും നമ്മുടെ എക്സ്പീരിയൻസസിൽ നിന്നുമൊക്കെ നമ്മൾ ഓർത്തെടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാകും. അതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കും നമ്മൾ ആ ഇൻഫർമേഷൻ എടുക്കുന്നത്. ഓക്കെ, അതൊരു വൺ സൈഡഡാണ്, അനീഷയുടെ മാത്രം കാര്യമാണ്. അതേ ഇൻഫർമേഷൻ ഞാൻ വായിക്കുകയാണ്, ഞാൻ എൻ്റെ മെമ്മറിയിൽ നിന്നും എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്, വേറൊരാൾ വായിക്കുകയാണ്. ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു 3 പേഴ്സ്പെക്റ്റീവ് കിട്ടും. അതിൽ നിന്ന് ബെസ്റ്റ് പേഴ്സ്പെക്റ്റീവിലേക്ക് നമുക്ക് എത്താൻ പറ്റും. സോ കമ്പൈൻ സ്റ്റഡിയുടെ ഏറ്റവും നല്ലൊരു എന്താ പറയുക അഡ്വാൻറ്റേജ് അതാണ്. അത് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം, ഓഫ്ലൈനായിട്ട് മാത്രമല്ല. സോ ഇതിനെല്ലാത്തിനും അഡ്വാൻറ്റേജസ് ഉണ്ട്. യെസ്.
ഓക്കെ. സിവിൽ സർവീസ് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? അവർക്ക് ആ ഒരു ഫൗണ്ടേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ആ കുട്ടി മനസ്സിലാക്കിയിരിക്കേണ്ടത്?
ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് സിലബസിനാണ്. കാരണം നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മളൊരു സെമസ്റ്റർ എക്സാമിനേഷൻ എഴുതുമ്പോൾ ആ എക്സാമിനേഷൻ നമ്മൾ എവിടുന്നെങ്കിലും എഴുതുമല്ല, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള സിലബസ് ഉണ്ട്. ആ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളടുത്ത് ചോദിക്കത്തുള്ളൂ, അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ സിവിൽ സർവീസ് എക്സാമിനേഷന് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കുറേ പ്രശ്നങ്ങൾ നിങ്ങളുടെ തലേന്ന് മാറ്റാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി വരുന്നൊരു അഡ്വൈസാണ്, സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഈ സൂര്യന് കീഴിലുള്ള മൊത്തം ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കണം, കൈ കിട്ടുന്ന ബുക്സ് മുഴുവൻ വായിക്കണം. ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ സിലബസ് കൃത്യമായിട്ട് പഠിക്കുക, ആ സിലബസ് ബേസ്ഡായിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഫസ്റ്റ്. സിലബസ് അറിഞ്ഞിരിക്കണം. സിലബസ് അറിഞ്ഞിരുന്നാൽ നമുക്ക് പത്രം വായിക്കുമ്പോൾ പോലും ഇത് റെലവൻ്റ് ആണോ അല്ലയോ നമുക്ക് മനസ്സിലാവും.
നോക്കാം.
രണ്ട്, NCERT ആണ്. ഫൗണ്ടേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് NCERT എന്ന് പറയുന്നത്. അപ്പോൾ NCERT 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കും ഈ NCERT എല്ലാം വായിച്ചതിന് ശേഷം ഞാൻ പിന്നെ റെഫറൻസ് ബുക്കുകളെല്ലാം വായിക്കണമല്ലോ എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, NCERT നിങ്ങൾ വായിച്ചാൽ ഏകദേശം 50% നിങ്ങളുടെ വർക്ക് കഴിഞ്ഞു. ഓക്കെ, 50% നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ഫൗണ്ടേഷൻ അങ്ങ് ബിൽഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ബിൽഡിങ് കെട്ടിപ്പോകാന്ന് പറയുന്നത് എളുപ്പമല്ലേ? അതേപോലെ തന്നെയാണ് ഈ NCERT എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, NCERT എങ്ങനെ വായിക്കണമെന്ന് കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പം നോർമലി നമ്മൾ ചെയ്യുന്നത് 6ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് മൊത്തം വായിച്ചു തീർക്കും, അത് കഴിഞ്ഞിട്ട് 7ാം ക്ലാസ്സിലെ പുസ്തകം എടുത്ത് വായിച്ചു തീർക്കും. ഇതൊരു ഓർഡറാണല്ലോ, നമ്മളിങ്ങനെയാണല്ലോ പഠിച്ചു വന്നത്. പക്ഷേ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന ഒരാൾ, സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഈ ഓർഡർ പഠിക്കേണ്ട ഒരാവശ്യമില്ല.
ഓക്കെ.
നമ്മൾ ടോപ്പിക്സാണ് പഠിക്കേണ്ടത്. സിലബസിൽ വന്നിട്ടുള്ള ടോപ്പിക് NCERT വന്നിട്ടുണ്ടോ, ആ ടോപ്പിക്സ് എവിടേക്കാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം 6ാം ക്ലാസ്സിലാണ് നമ്മൾ ഏൻഷ്യൻ ഹിസ്റ്ററി പഠിക്കുന്നത്. അപ്പോൾ ഏൻഷ്യൻ ഹിസ്റ്ററിയുടെ കണ്ടിന്യൂറ്റി ഉള്ളത് 7ലും 8ലും 9ലും 10ലും ഇല്ല, പിന്നെ കണ്ടിന്യൂറ്റി 12ലേ ഉള്ളൂ. അപ്പോൾ 6ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ വായിക്കേണ്ടത് 12ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. സോ അപ്പോൾ ഏൻഷ്യൻ ഹിസ്റ്ററി നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഹാരപ്പൻ സിവിലൈസേഷൻ അത് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, ഇതിൻ്റെ കണ്ടിന്യൂറ്റി 12ലേ ഉള്ളൂ, പിന്നെ 12 വായിച്ചാൽ മതി.
അതെ അതെ അതെ,
അല്ലാതെ നിങ്ങളിപ്പോൾ 6ാം ക്ലാസ് മുഴുവൻ വായിച്ച് 7ഉം 8ഉം എല്ലാം വായിച്ച് ചെല്ലുമ്പോഴത്തേക്കും 12ാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും നിങ്ങൾ ഹാരപ്പൻ സിവിലൈസേഷൻ മറന്നുപോയി, പിന്നെയും പഠിക്കണം അല്ലേ?
മറന്നുപോകും. ആ.
സോ ഇങ്ങനെ സ്മാർട്ടായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ടെക്നിക്സ് നിങ്ങൾ ഡിവൈസ് ചെയ്യണം, അതിൻ്റെ സ്ട്രാറ്റജീസ് നിങ്ങൾ ഡിവൈസ് ചെയ്യണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് NCERT വളരെ ഹെൽപ്ഫുൾ ആകുന്നത്. അല്ലാതെ നമ്മൾ ഓരോ ക്ലാസ് വൈസ് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്കതൊരു ബോറിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് മാറുകയും ചെയ്യും. സോ NCERT ആണ് രണ്ടാമത്തേത്. മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PYQs ആണ്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതുവരെ UPSC എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്, അതിനെപ്പറ്റിയും കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഫൗണ്ടേഷൻ സെറ്റാണ്. ഓക്കെ, ഈ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പത്രം വായന ഈസിയാവും.
ഓക്കെ.
പത്രം വായന അടുത്തൊരു ഫൗണ്ടേഷൻ്റെ ഭാഗമാണ്. എല്ലാ ദിവസവും പത്രം വായിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഈ മൂന്ന് ഏരിയാസ്, സിലബസും NCERTയും അതേപോലെ PYQസും നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ പത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ഏതൊക്കെ ന്യൂസ് നമുക്ക് റെലവൻ്റ് ആണെന്നുള്ളത്. ഇപ്പോൾ മോസ്റ്റ്ലി കുട്ടികളെടുക്കുന്ന ഒരു പത്രം എന്ന് പറയുന്നത് ഹിന്ദു ന്യൂസ് പേപ്പറാണ്. ആ ഹിന്ദു ന്യൂസ് പേപ്പറിനകത്ത് ഏകദേശം ഒരു 200-ലധികം ന്യൂസുകളുണ്ടെന്ന് വെച്ചോ, നമുക്കതെല്ലാം റെലവൻ്റ് അല്ല. നമുക്കതിൽ നിന്നൊരു 10 മുതൽ 20 വരെ മാക്സിമം ഇത്രയും ന്യൂസേ നമുക്ക് റെലവൻ്റ് ആയിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കാത്ത ഒരാൾ എന്ത് ചെയ്യും? ഈ 200 ന്യൂസും വായിക്കാൻ ശ്രമിക്കും, ഫ്രസ്ട്രേറ്റഡ് ആകും, അവർ കുറച്ച് കഴിയുമ്പോൾ പരിപാടി നിർത്തും. ഇത് മനസ്സിലാവുന്ന ഒരാൾ എന്ത് ചെയ്യും? ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ ഒരു 20 അല്ലെങ്കിൽ 15 ന്യൂസ് വായിച്ച് തീർത്ത് അവരുടെ പരിപാടി തീർത്ത് നോട്ട് എഴുതി അവരവരുടെ അടുത്ത
അപ്പോൾ ഈ ഒരു 20 ക്വസ്റ്റ്യൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നാണ്
ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും സിലബസും NCERTയും നോക്കുമ്പോഴാണ്. എസ്പെഷ്യലി സിലബസ് നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ഈ ന്യൂസ് പേപ്പറിൽ നിന്ന് ഏത് ന്യൂസാണ് വേണ്ടതെന്നുള്ളത് പിക്ക് ചെയ്യാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ.
സോ ഈ ഫൗണ്ടേഷൻ നമ്മൾ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം.